തമിഴ്നാട്ടിലെ ടാസ്മാക് മദ്യശാലകളിലെ റെയ്ഡിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് സുപ്രീം കോടതിയുടെ രൂക്ഷ വിമർശനം. ഇ ഡി അധികാരപരിധി കടക്കുന്നുവെന്ന് chief justice B R Gavai അധ്യക്ഷനായ ബെഞ്ച് വിമർശിച്ചു. കേസിൽ എല്ലാ തുടർ നടപടികളും സ്റ്റേ ചെയ്തു. ഡി ധനസുമതി വിവരങ്ങളുമായി ചേരുന്നു. സുമതി, എന്തായിരുന്നു കേസ്?
ഇതിപ്പോൾ ടാസ്മാക്, അതായത് മദ്യശാലകൾ, തമിഴ്നാട്ടിലെ ഏഹ്, മദ്യശാലകളിലെ ഇ ഡി റെയ്ഡിലാണ് പരാതിയുമായി ഏഹ്, തമിഴ്നാട് സർക്കാർ തന്നെ എത്തിയിരിക്കുന്നത്. ED raid തടയണമെന്ന ആവശ്യം മദ്രാസ് ഹൈക്കോടതി ഏഹ്, ഹൈക്കോടതി വിധിക്കെതിരെ നൽകിയ അപ്പീലിലാണ് ഇപ്പോൾ രൂക്ഷ വിമർശനം സുപ്രീം കോടതി ഉന്നയിച്ചിരിക്കുന്നത്. സർക്കാർ സ്ഥാപനങ്ങൾക്കെതിരെ കേസെടുക്കുന്നത് എന്തിനാണെന്നാണ് ഇ ഡിയോട് സുപ്രീം കോടതി ഇന്ന് ചോദിച്ചത്. ഇ ഡി എല്ലാ അതിരുകളും ലംഘിക്കുകയാണെന്നും chief justice B R Gavai ചൂണ്ടിക്കാട്ടി. മാത്രമല്ല, ഈ ഫെഡറൽ ത- തലത്തിലുള്ള ആ, ഒരു അംഗീകാരമുണ്ട്, അധികാരമുണ്ട്, അതെല്ലാം മറികടന്നുള്ള ഒരു പ്രവർത്തനമാണ് ഇ ഡിയിൽ നിന്നുണ്ടാവുന്നത് എന്നുള്ളൊരു കാര്യം ആ, കൂടിയാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇ ഡിയുടെ എല്ലാ തുടർ നടപടികളും മദ്യശാലയുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിൽ നടത്തുന്ന എല്ലാ റെയ്ഡുകളും സുപ്രീം കോടതി ഏ, സ്റ്റേ ചെയ്തിരിക്കുകയാണ്. ഈ ഈ തമിഴ്നാട്ടിന് വേണ്ടി ഹാജരായ ആ, കപിൽ സിബൽ, ഈ മുതിർന്ന അഭിഭാഷകൻ, ഇന്ന് ചൂണ്ടിക്കാട്ടിയത് രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ഈ തമിഴ്നാട്ടിലെ ഈ മദ്യ വ്യാപാരവുമായി ബന്ധപ്പെട്ട് അഴിമതിയിൽ നാൽപ്പത്തൊന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പോലീസ് ഏഹ്, വളരെ നന്നായി തന്നെ അവിടെ പ്രവർത്തിക്കുകയും പല കേസുകളും അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ്. ഇതിനിടയിലാണ് ഏഹ്, ടാസ്മാക് കേന്ദ്രങ്ങളിൽ ED raid നടത്തിയിരിക്കുന്നത്. ഉദ്യോഗസ്ഥരുടെ ഫോണുകൾ പിടിച്ചെടുത്തിരിക്കുകയാണ്, എല്ലാ വിവരങ്ങളും പകർത്തിയെടുത്തു എന്നുള്ളൊരു കാര്യം കൂടി കപിൽ സിബൽ ഏഹ്, ബാധിച്ചിരിക്കുകയാണ്. ഏഹ്, വിഷയം സ്വകാര്യതയെ ബാധിക്കുന്ന വിഷയങ്ങളാണ്. കാര്യം ഫോൺ പിടിച്ചെടുക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ ഇ ഡി നടത്തി എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. പക്ഷേ ഇ ഡിക്ക് വേണ്ടി ഹാജരായ ആ, അഡീഷണൽ അഡ്വക്കേറ്റ് ജനറൽ രാജു പറഞ്ഞത് തെറ്റായ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, ആയിരം കോടി രൂപയുടെ അഴിമതിയാണ് നടന്നത് എന്നുള്ളൊരു കാര്യമാണ് ആ, പറഞ്ഞത്. ആ, പക്ഷേ എങ്കിൽ പോലും ഇത്തരത്തിലുള്ള ഒരു പോലീസ് ഏ, അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തിൽ ഇ ഡി ഈ തരത്തിൽ ഒരു കയറി ഇടപെടുന്നതിന് വളരെ രൂക്ഷമായ വിമർശനമാണ് സുപ്രീം കോടതിയിൽ നിന്നും ഇ ഡിക്ക് നേരെ ഉണ്ടായത്.